നമ്മൾ നേരത്തെ പറഞ്ഞ വാർത്ത അതിൻ്റെ വിശദ വിവരങ്ങളുമായിട്ട് അനഘ റെഡിയായി നിൽക്കുകയാണ്.
പറഞ്ഞ് ലൈവായി വരികയാണല്ലേ?
പണിമുടക്ക് ദിനത്തിൽ,
ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കൂ, വൈകി വന്നവരുണ്ടെങ്കിൽ വാർത്ത എന്താണെന്ന്,
യെസ്, അതെ, അതായത് പണിമുടക്ക് ദിനത്തിൽ വിഡി സതീശൻ പുതുയുഗ യാത്രയായിട്ട് മുന്നോട്ട് പോകുന്നു.
അത് വാർത്തയാണെന്ന് എന്തുകൊണ്ടാണെന്നും കൂടി.
വാർത്തയാകുന്നത് AICC general secretary K C Venugopal, അദ്ദേഹം
പ്രധാന ജനറൽ സെക്രട്ടറി.
പ്രധാന ജനറൽ സെക്രട്ടറി, രാഹുൽ ഗാന്ധി പോലും ഇങ്ങനെ കൊണ്ടു നടക്കുന്ന KC Venugopal പറഞ്ഞത് കോൺഗ്രസ് പ്രവർത്തകരും INTUCക്കാരൊക്കെ ഈ പണിമുടക്കിൽ പങ്കെടുക്കണം എന്നുള്ളതാണ്. പക്ഷേ KC വേണുഗോപാലിൻ്റെ നിർദ്ദേശത്തിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് വിഡി സതീശൻ യാത്രയുമായി മുന്നോട്ട് പോവുകയാണ്. ഇനി അതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കുമെന്ന് കണ്ടറിയാം അല്ലേ? അപ്പോൾ അനഘ, എന്തുകൊണ്ടാണ് ഈ പണിമുടക്ക് ദിനത്തിൽ പുതുയുഗ യാത്രയുമായിട്ട് മുന്നോട്ട് പോകുന്നത്? അതിന് വല്ല മറുപടിയും കിട്ടിയിട്ടുണ്ടോ? നമ്മുടെ DCC അധ്യക്ഷൻ പ്രവീൺ കുമാറിൻ്റെ പ്രതികരണം ലഭിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് KC വേണുഗോപാലിൻ്റെ നിർദ്ദേശം അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്? അനഘ.
അനിൽ നമ്പ്യാർ, പ്രദീപ് കുമാർ, ഇന്ന് പണിമുടക്കാണ്. ഈ പണിമുടക്കിൽ പങ്കാളികളാകണമെന്ന് KC Venugopal ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരു കത്ത് അത് VD Satheesan അടക്കമുള്ളവർക്ക് അയക്കുന്നുണ്ട്. ആ കത്ത് ലഭിച്ചു, അതിന് തിരിച്ച് മറുപടിയൊന്നും നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഈ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന്, കോഴിക്കോട്ടെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് ഈ പണിമുടക്ക് ഉണ്ടെങ്കിൽ പോലും തങ്ങൾ ഇതിൽ പങ്കാളികളല്ല എന്ന് പറഞ്ഞുകൊണ്ട് VD സതീശന്റെ നേതൃത്വത്തിലുള്ള പുതുയുഗ യാത്ര കോഴിക്കോട് പുരോഗമിക്കുകയാണ്. ഈ യാത്രയുടെ ഭാഗമായിട്ടുള്ള പരിപാടികളാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്ത്, ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. VD Satheesan ഈ പ്രദേശത്തേക്ക് ഇപ്പോൾ അല്പം മുൻപ് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള പൗരപ്രമുഖരുമായിട്ട് സംവദിക്കുന്ന സംവാദ സദസ്സ് ഇപ്പോൾ നിലവിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഈ പുതുയുഗ യാത്ര കോഴിക്കോട്ടെ നഗരവീഥികളിലൂടെ ഉണ്ടാകും എന്നുകൂടി ഉള്ളതാണ്. എന്തായാലും ഈ KC Venugopal അടക്കമുള്ളവർ ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിട്ട് അതിന് ഒരു വിലയും കൽപ്പിക്കാതെ ഇത്തരത്തിൽ VD Satheesan ഈ യാത്രയുമായി മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വം അടക്കം ഇത്തരത്തിൽ യാത്രയുമായി മുന്നോട്ട് പോകരുതെന്ന് VD സതീശന് നിർദ്ദേശം നൽകി. അതെല്ലാം തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ പുതുയുഗ യാത്ര മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിന്റെ ട്രേഡ് യൂണിയനുകളും ഈ പണിമുടക്കിൽ പങ്കാളികളാണ്. പക്ഷേ അപ്പോൾ പോലും ഈ യാത്രയുമായി മുന്നോട്ട് പോകാനുള്ള നീക്കത്തിലാണ് VD Satheesan എന്നുള്ളതാണ്. ഈ യാത്രയുടെ കാര്യം പറയുകയാണെങ്കിൽ കോഴിക്കോട് ഇന്നലെ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നു. ഈ പുതുയുഗ യാത്രയുടെ വേദിയിൽ വെച്ച് ഈ ഷാഫി പറമ്പിലിനെ സംസാരിക്കാൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിൽ അവിടെ നിന്ന് ചൂടാവുകയും പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളും, ആ വേദിയിലുണ്ടായിരുന്ന നേതാക്കൾ തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഇന്ന് കോഴിക്കോട് DCC പ്രസിഡന്റായിട്ടുള്ള പ്രവീൺ കുമാർ ഒരു പ്രതികരണം നടത്തിയത് അത്തരത്തിലൊന്നും തന്നെ ഇല്ല, വേദിയിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ മറച്ചു വെക്കാനുള്ള ശ്രമം കൂടി DCC president Praveen കുമാറിന്റെ ഭാഗത്ത് നിന്ന് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഇത്തരത്തിൽ ഈ യാത്രയുമായി ബന്ധപ്പെട്ട് നിരന്തരം ഇങ്ങനെ ഈ രീതിയിലുള്ള
അല്ല അനഘ, ഈ കാണുന്നവർ പൊട്ടന്മാരല്ല. ഇന്നലെ അവിടെ സംഭവിച്ചത് എന്താണെന്ന് പ്രേക്ഷകർക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം അവിടെ ഷാഫിക്ക് കിട്ടേണ്ട പരിഗണന കൊടുത്തില്ല. ആ പാവപ്പെട്ട DCC general secretary, അദ്ദേഹത്തിൻ്റെ പേര് എന്താണെന്ന് അറിയില്ല, അയാൾ കുഴപ്പമൊന്നുമില്ലല്ലോ, പരിക്കൊന്നുമില്ലാതെ തന്നെയാണല്ലോ ഇപ്പോൾ പുള്ളി അവിടെ ഉള്ളതല്ലേ. DCC general secretary. നോക്കൂ, ഈ മൈക്കിന് വേണ്ടിയുള്ള ഇവന്മാരുടെ ആർത്തി അല്ലേ, കടിപിടി, മൈക്കിന് വേണ്ടി കടിപിടി കൂടുന്നു.
കടിപിടി
ഈ VD Satheesan ആണ് ജാഥ നയിക്കുന്നത്, ഷാഫി പറമ്പിലല്ല. അപ്പോൾ ഷാഫിയുടെ പിന്നെ പ്രസംഗത്തേക്കാൾ ഒരുപക്ഷെ ആളുകളും കോൺഗ്രസ് പ്രവർത്തകരും കാണാൻ ആഗ്രഹിക്കുന്നത്, കേൾക്കാൻ ആഗ്രഹിക്കുന്നത് VD സതീശൻ്റെ പ്രസംഗമാണല്ലോ. അപ്പോൾ ജനറൽ സെക്രട്ടറി അയാൾ വിവേകപൂർവ്വമാണ് ഇടപെട്ടത്. പക്ഷെ നോക്കൂ, അവ ആ പെട്ടെന്നുള്ള രോഷത്തിൽ അയാളെ പിടിച്ചു മാറ്റുക, ആ പാവപ്പെട്ട എന്നിട്ടും ഇത്രയും തള്ളി മാറ്റിയിട്ടും അയാൾ വീണ്ടും, അല്ല അയാൾക്കറിയാം, കാരണം ഷാഫി പിണക്കാൻ പറ്റില്ല.
ഇടിച്ച്.
അതുകൊണ്ട് ഷാഫി പറഞ്ഞു എനിക്ക് പ്രസംഗിക്കൊന്നും വേണ്ട.
അല്ല, ഇത് എനിക്ക് മനസ്സിലാത്തൊരു കാര്യം, ഇത് കുറേ കാലം മുമ്പ്, ലെറ്റ്സ് ഒരു 30-40 വർഷം മുമ്പ് സ്റ്റേജിൽ കയറിയിരിക്കുക, വലിയ നേതാവിൻ്റെ അടുത്തിരിക്കുക, കുറേ നേരം പ്രസംഗിക്കുക, തള്ളി നിൽക്കുക, ഇതൊക്കെ ഒരു പരിധി വരെയൊക്കെ പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കാൻ ഉതകിയിരുന്നു.
അതെ,
കാര്യം പലരും ജീപ്പിൻ്റെ മുകളിൽ നിന്ന് തുറന്ന് ജീപ്പിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വീശിയൊക്കെ ജയിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. കാലമേറെ മാറിയെന്നും ജനങ്ങൾ നല്ല ഔചിത്യമുള്ളവരാണെന്നും വിവേചന ബുദ്ധിയുള്ളവരാണെന്നും ഒക്കെ ഇവരെന്ന് തിരിച്ചറി കാണുന്ന ചെറുപ്പക്കാർ, പുതു തലമുറ എന്താണ് ഔചിത്യപൂർവം വിനയത്തോടെ മാറി നിൽക്കുന്നവനെയാണോ അംഗീകരിക്കുക, അതോ ഇപ്പോഴും അന്നത്തെ അതേ മോഡൽ ഇടിച്ച്?
സത്യം
ഞാൻ ആരുടെ പേര് പറയുന്നില്ല, പക്ഷെ അന്ന് നമ്മൾ നമ്പ്യാർക്ക് ഓർമ്മയുണ്ടാവും, തിരുവനന്തപുരത്തും കൊച്ചിയിലും ഒക്കെ നമ്മൾ നമ്മുടെ ഫോട്ടോഗ്രാഫർമാരെ ഒന്ന് പരീക്ഷിക്കുമായിരുന്നു, ഇന്നയാളെ ഒഴിവാക്കിയിട്ടൊരു ഫ്രെയിം വയ്ക്കാൻ പറ്റുമോ എന്ന്.
സത്യം. അയ്യോ, ഞാൻ ഒരു പേര് പറയട്ടെ, പാലോടി രവി.
ഒരു ഉദ്ഘാടന പടം ഞാൻ എൻ്റെ സുഹൃത്താണ്.
എല്ലാ ഫ്രെയിമിലും ഉണ്ടാവും. അല്ല, ഞാനത് രവിചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ ഒരു മിടുക്ക്, ആ വൈഭവം അംഗീകരിക്കുന്നു.
പിന്നെ ഇതിനകത്ത് ഇനി ഞാൻ ഒളിച്ച് പറയാൻ ശ്രമിച്ചത് നിങ്ങൾ പൊളിച്ചു പറഞ്ഞു. പാലോട് രവി ഒഴിവാക്കിയിട്ട് തിരുവനന്തപുരത്ത് ഒരു ഉദ്ഘാടന പടം.
ആ പേര് പറയാതിരിക്കാൻ പറ്റില്ല. സത്യം.
അതുപോലെയായിരുന്നു ബാബു ചേട്ടനും കൊച്ചിയിൽ. എൻ്റെ കൊച്ചിയിലെ സുഹൃത്തുക്കൾ പറഞ്ഞത് കെ ബാബു ഇല്ലാതെ ഒരു ഉദ്ഘാടന പടമോ വിളക്ക് തെളിയിക്കില്ല, അപ്പോൾ ഒന്നിൽ വിളക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ്. എന്തായാലും അത് തമാശ പറ്റി പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ ഇത് ഇനി ആ കാലം കഴിഞ്ഞു എന്ന് മനസ്സിലാകാത്തവരാണ് ഈ പ്രസംഗം.
അതെ അതെ അതെ,
ഇനി അധികം ഒരുപാട് പോണ്ടെന്നകത്തെന്ന് പറയുന്നത്.
Yes, okay. അപ്പം അനഘ thank you കേട്ടോ, thank you.
അന്ന് പാലക്കയിലേക്ക്.
ഈ സമയപരിമിതി ഉള്ളതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഒന്ന് അന്വേഷിക്കുക ആ DCC general സെക്രട്ടറിക്ക് പരിക്കുകളൊന്നും ഏറ്റില്ലല്ലോ എന്നുള്ളത്. ഓക്കെ.